ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം വിക്രം സാരാഭായ്. ഗ്രാമത്തിലെ ഔഷധശാല എന്നറിയപ്പെടുന്ന സസ്യം? ഉത്തരം ആര്യവേപ്പ്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ സുഗന്ധവ്യഞ്ജനം? ഉത്തരം കുങ്കുമപ്പൂവ്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം കുരുമുളക്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഉത്തരം ഏലം. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന മരം? ഉത്തരം തേക്ക്. ഔഷധങ്ങളുടെ റാണി പെൻസിലിൻ. ഭക്ഷണപദാർത്ഥങ്ങൾക്ക് കൃത്രിമ രുചി നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തു? ഉത്തരം അജിനോമോട്ടോ. ലോക മുള ദിനം സെപ്റ്റംബർ 18. പുകയിലയിലടങ്ങിയിരിക്കുന്ന വിഷം? ഉത്തരം നിക്കോട്ടിൻ. പൂജ്യം ബന്ധപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഉപകരണം ഏത്? ഉത്തരം കമ്പ്യൂട്ടർ. പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന പക്ഷി? ഉത്തരം കഴുകൻ. ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞനായ ഡി.ആർ. കപ്രേക്കറുടെ പേരിൽ അറിയപ്പെടുന്ന കപ്രേക്കർ സംഖ്യ എത്ര? 6174. യവനപ്രിയ എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഉത്തരം കുരുമുളക്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി ഏത്? ഉത്തരം ആമ.